ഹായ് ഗേസ്, അപ്പോൾ ഇതാ പിന്നെ വൈകുന്നേരത്തെ ചായയുടെയും പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളി കഴിഞ്ഞു. നമ്മൾ പൂജാമുറിയിൽ പോയി പിന്നെ വിളക്കിലൊക്കെ തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ കത്തിക്കും. ഇപ്പം നേരത്തെ സൂര്യൻ അസ്തമിക്കുന്നതുകൊണ്ട് നേരത്തെയാണ് കേട്ടോ വിളക്ക് കത്തിക്കലൊക്കെ. ഇപ്പം ആറ് മണിക്ക് കത്തിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഗൈസ്. നമ്മൾ പുറത്തേക്ക് കൊണ്ടുവയ്ക്കുന്ന വിളക്കാണിത്. അപ്പോൾ ഞാനതിൽ തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് പിന്നെ എന്താ പറയുക, നമ്മുടെ സാമിപ്പാട്ടത്തിൻ്റെ അവിടെ മുൻപിൽ വെക്കുന്ന രണ്ട് വിളക്ക് വേറെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ തുടച്ച് വൃത്തിയാക്കി തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആറ് മണി കറക്റ്റായ നമ്മൾ വിളക്ക് കത്തിക്കും. പിന്നെ ഒരു അരമണിക്കൂർ സമയം നമ്മൾ നാമം ജപിക്കും. ഞാനും മക്കളൊക്കെ നാമം ജപിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വൈകുന്നേരത്തെ പരിപാടികളും കാര്യങ്ങളും കേട്ടോ. പിന്നെ നമ്മൾ അടുക്കളയിലേക്ക് പോവുള്ളൂ കേട്ടോ. വിളക്കൊക്കെ എടുത്ത് വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ അടുക്കളയിലേക്ക് പോവുള്ളൂ. എന്നിട്ട് പിന്നെ നമുക്ക് വൈകിട്ടത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് ഫ്രണ്ട്സ്. നമ്മളെ വലിയ വിളക്ക് ഇവിടെ ഇവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, നമ്മുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മോനൂസ് പഠിക്കാൻ വേണ്ടിയിട്ട് പുസ്തകവും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാളത്തേക്ക് ഡിക്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് അവന് പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സ്ലേറ്റിൽ എഴുതി വയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ സന്ധ്യാനേരത്തുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് വിളക്കൊക്കെ എടുത്ത് വയ്ക്കും. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ പോകും. രാത്രി ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ലൈറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുള്ളൂ കേട്ടോ. പിന്നെ നാളത്തേക്ക് ഡിക്റ്റേഷനുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ അത് പരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പഠിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പക്ഷെ ആളെ കാണാനില്ല കേട്ടോ. ആൾ മുങ്ങിണ് ഇവിടുന്ന്. എന്താ വെച്ചാൽ ഉണ്ണിയേട്ടയുടെ അകത്ത് ഫോണിൽ എന്തോ നോക്കുന്നുണ്ട്. അപ്പോൾ അത് പാളിയാക്കാൻ വേണ്ടി പോയിണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം ഇനിയിപ്പോൾ ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ണിയേട്ടനോട് സോഴ്സ് ഉണ്ടാക്കണം. അതൊക്കെ തന്നെ ഉള്ളൂ. വലിയ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. മക്കൾക്കൊക്കെ ചോറുണ്ട്. ഞാൻ ചിലപ്പോൾ ചോറ് കഴിക്കും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ലൈറ്റായിട്ട് കഴിക്കും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഇന്നതെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസും പരിപാടികളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നാളെ വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.